കേട്ട സർവരെയും വിഷമിപ്പിച്ച ഒരു കാര്യം തന്നെയാണ് ഷഹാന മുംതാസ് എന്ന പത്തൊമ്പത് വയസ്സുകാരിയുടെയും വിഷ്ണുജ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയുടെയും മരണവിവരങ്ങൾ. ഇത് എങ്ങനെ സംഭവിച്ചു എന്നാൽ, ഇവർ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഇവരുടെ ഭർത്താക്കന്മാർ മൂലം തന്നെയാണ് ഇവർ ജീവനൊടുക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം തീർച്ചയായും ഇത് കേട്ടവരെയെല്ലാം തന്നെ വിഷമത്തിലാഴ്ത്തി. എന്തുകൊണ്ടാണ് ഭർത്താക്കന്മാർക്ക് സ്വന്തം ഭാര്യമാരിൽ ആനന്ദം കണ്ടെത്താൻ കഴിയാത്തത്? അവരുടെ സൗന്ദര്യം കുറഞ്ഞു പോയെന്ന് തോന്നുന്നത് അത് നിങ്ങളിലുള്ള ചില ദൗർബല്യങ്ങളാണെന്നാണ് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കണോ? യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാര്യമാരുടെ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ് പറയുന്ന ഈ ഔഷധം നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയിരുന്നാൽ ഇനി ഒരു പെണ്ണിനും ഈ അവസ്ഥ വരികയില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറന്ന് ഒരു മാസം പിന്നിടുമ്പോൾ രണ്ട് പെൺകുട്ടികളാണ് സൗന്ദര്യം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്താവിനാൽ ആക്ഷേപിക്കപ്പെട്ട പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം? നമ്മുടെ ഭാര്യമാരുടെ സൗന്ദര്യം നിലനിൽക്കണമല്ലേ? അതിനെന്താ വേണ്ടത്? എൻ്റെ അടുക്ക് നല്ലൊരു ദിവ്യാഔഷധമുണ്ട്. ഇതാണ് നിങ്ങൾ നോക്കുന്നത്. ഇത് എൻ്റെ തലയത്തേക്ക് തന്നെ ഇതല്ല, നല്ലൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. ഒരാൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയാണ് എന്ന ആ മനോഭാവത്തിൽ വിവാഹം കഴിച്ചു. വിവാഹാനന്തരം അതിന്റെ ആസ്വാദനങ്ങളും അനുഭൂതിയൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എൻ്റെ ഭാര്യയേക്കാൾ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ ഈ ലോകത്ത് വേറെയുണ്ടെന്ന്. ക്രമേണ തന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവര്യനോട് ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഗുരുവേ, ലോകത്തിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവതി എൻ്റെ ഭാര്യയാണെന്നാണ് ഞാൻ നനച്ചിരുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ബോധ്യമായി എൻ്റെ ഭാര്യയേക്കാൾ സൗന്ദര്യവതികൾ വേറെ ഉണ്ട് എന്നും എൻ്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നു. എൻ്റെ ഭാര്യയുടെ സൗന്ദര്യം നിലനിൽക്കാൻ എന്താണ് മാർഗം? അങ്ങനെ ക്രമേണ ഈ സൗന്ദര്യം കുറയുകയാണെങ്കിൽ ഞാൻ അവളെ ഒഴിവാക്കി മറ്റൊന്നിലേക്ക് പോകേണ്ടി വരും. ഗുരു പറഞ്ഞു, സംസാരം നിർത്ത്. ഈ ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും നീ വിവാഹം കഴിച്ചാലും പിന്നെ നിനക്ക് അടുത്ത താല്പര്യം തോന്നുന്നത് തെരുവിലൂടെ കുരച്ചിറങ്ങുന്ന നായുണ്ടല്ലോ, ആ നായോട് നിനക്ക് അനുഭൂതിയും താല്പര്യമൊക്കെ തോന്നും. സത്യത്തിൽ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ലോടോ, നിന്റെ ആർത്തി തീരാത്ത കണ്ണും ആഗ്രഹങ്ങൾ അവസാനിക്കാത്ത ഈ മനസ്സുമാണ് ഈ പ്രശ്നം. നീ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രൊഡക്റ്റിനും അതിന് യൂസർ മാനുവൽ ഉണ്ടാവും, അതിന്റെ ഉപയോഗക്രമം. ആ ഉപയോഗക്രമത്തിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതിന് കേടുപാട് സംഭവിക്കും. ഇവിടെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ല, നിന്റെ കണ്ണിന് കേടുപറ്റിയതാണ്. എന്താണ് ആ കേട്? കണ്ണ് തന്ന ഉടയ തമ്പുരാൻ നിന്നോട് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കാൻ പറഞ്ഞു. നിനക്ക് അനുവദിക്കപ്പെട്ടതും ആസ്വദിക്കാനുള്ളതും നിന്റെ ഭാര്യയാണ്. അവളിലേക്ക് നോക്കുമ്പോൾ നിനക്ക് വളരെ ഭംഗിയായിട്ട് തോന്നും. പക്ഷേ അതിൽ നിന്ന് വിട്ട് നീ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ നീ ഭാര്യനെ കമ്പാരിസൺ ചെയ്യും. അപ്പൊ നിനക്ക് നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറയുന്നതായിട്ട് തോന്നും. നമുക്ക് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കതിൽ സൗന്ദര്യവും വൈവിധ്യമൊക്കെ കാണാൻ കഴിയും എന്ന് ഗുരുവര്യൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് അതിൽ വലിയ സംതൃപ്തി തോന്നി. അവിടുന്ന് മടങ്ങി. ഇത് നമുക്കൊക്കെ വലിയ ഗുണപാഠങ്ങളാണ് കേട്ടോ. ചാറ്റാനും ആസ്വദിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ പോറ്റാൻ ഒരു പ്രയാസം വന്നാൽ ഒപ്പം ചേർന്ന് നിൽക്കാൻ സ്വന്തം ഭാര്യയുള്ളൂ. സമീപ ദിവസം ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ രസകരമായ ഒരു കഥ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ രണ്ട് കുഞ്ഞുങ്ങളെയും ഒക്കത്ത് വെച്ച് അവർ നടക്കുമ്പോഴാണ് ഭർത്താവ് വേറൊരുത്തിയുടെ കൂടെ ജീവിക്കാൻ പോയത്. പക്ഷെ അവർ തോറ്റില്ല. ആ രണ്ട് കുട്ടികളെയും, ഒരാണും ഒരു പെണ്ണാണ്, ആ രണ്ട് കുട്ടികളെയും അവർ വളർത്തിയെടുത്ത് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവർ നല്ല നിലയിലാണ്. ഉമ്മാനെ പൊന്നുപോലെ നോക്കുന്നു. അവരിപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. സമീപ ദിവസം ഈ ഇട്ടിട്ട് പോയ ഭർത്താവുണ്ടല്ലോ, അവ അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. ആ രണ്ടാമത്തെ ഭാര്യ മക്കളും അവരെ ഒഴിവാക്കി. അദ്ദേഹം തെരുവിലായപ്പോൾ ആരോ വന്ന് ഈ സ്ത്രീയോട് പറഞ്ഞു, അവർ മക്കളോട് പറഞ്ഞു, നിങ്ങളുടെ വാപ്പ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ നിങ്ങൾ ഇട്ടിട്ട് പോയതാണ്, നിങ്ങൾക്ക് വെറുപ്പൊന്നും വേണ്ട, നമ്മുടെ നിങ്ങൾക്ക് ജന്മം തന്ന വാപ്പയാണ്.
അവർ പോയി വാപ്പാനെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ഉപ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തൻ്റെ ആ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടം, ആ യൗവനഘട്ടത്തിൽ, ആ യുവത്വഘട്ടത്തിൽ നഷ്ടപ്പെട്ട, ഭർത്താവിന് നഷ്ടപ്പെട്ട, തികച്ചും ദുഃഖഭാരത്താൽ ജീവിച്ച ആ സ്ത്രീ, ആ ആ ഭർത്താവ് ഈ സ്ത്രീയുടെ മടിയിൽ കിടന്നാണ് ആ അന്ത്യശ്വാസം വലിച്ചത്. ഇതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. പടച്ചവൻ നമ്മൾ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ മറുപടി തരും, നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം തരും. പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനു മുമ്പ് നമ്മൾ ഈ ദുനിയാവിൽ വിട പറയേണ്ടി വരും, അതും ഈ നിരാശയോടുകൂടി. അതുകൊണ്ട് വേണ്ടത് എന്താ? പടച്ചവൻ അനുവദിക്കപ്പെട്ടത് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിന് മൂല്യം കൂടുകയും അതിനോട് കൂടുതൽ താല്പര്യം തോന്നുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഭംഗി എന്നും നിലനിൽക്കുകയും ചെയ്യും. ഉപയോഗക്രമത്തിൽ ഉപയോഗിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാ? അങ്ങനെ ചെയ്യല്ലേ, നല്ല ഔഷധമല്ലേ, ഉപയോഗിച്ച് നോക്ക്.